കാളത്തോട് നാച്ചുവധക്കേസിൽ എല്ലാ പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തവും തടവും 13 ലക്ഷം രൂപ പിഴയും വിധിച്ച് തൃശൂർ ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി. Thrissur district and session judge TK മിനിമോളാണ് ശിക്ഷ വിധിച്ചത്. 2021 ഒക്ടോബർ 22-നാണ് കേസിന് ആസ്പദമായ സംഭവം. CITU union തൊഴിലാളിയായ നാച്ചു എന്ന 39 വയസ്സുള്ള ഷമീറിനെയാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. വെട്ടുക്കപ്പറമ്പിൽ ഷാജഹാൻ, വലിയകത്ത് ഷബീർ, പരിക്കുന്നത്ത് വീട്ടിൽ അമൽ സാലിഹ് എന്നിവർ ചേർന്നാണ് കൊല നടത്തിയത്. സംഭവത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ഗൂഢാലോചനയുണ്ടെന്ന് കണ്ടതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് വലിയകത്ത് ഷിഹാസ്, കാട്ടുപറമ്പിൽ നവാസ്, പോക്കാക്കിലത്ത് സൈനുദ്ദീൻ എന്നിവരുടെ പങ്ക് വ്യക്തമായത്. കൊലപാതക ദൃശ്യങ്ങൾ പതിഞ്ഞ CCTV ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കാനും ഗൂഢാലോചന അടക്കമുള്ള CCTV ദൃശ്യങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചു. കേസിന്റെ വിവിധ ഘട്ടങ്ങളിൽ സാക്ഷികളടക്കമുള്ളവർക്ക് പലതവണ ഭീഷണി നേരിട്ടിരുന്നു. പ്രോസിക്യൂഷനുവേണ്ടി ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ KB സുനിൽകുമാറും special public prosecutor advocate Liji മധുവും ഹാജരായി.
CITU പ്രവർത്തകനെ SDPIക്കാർ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ 6 പേരെയാണ് ജില്ലാ കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണിത്. കൊലപാതകം എന്നുള്ള നിലയ്ക്ക് ലൈഫ് ഇംപ്രിസ്മെന്റും അതുപോലെ തന്നെ 1 ലക്ഷം രൂപ വീതമാണ് പ്രതികളോട് കോടതി ഫൈൻ അടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൊലപാതകത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തിയ 4, 5, 6 പ്രതികളെയും അതേപോലെ തന്നെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ളതാണ്. മൊത്തം ഇരട്ട ജീവപര്യന്തമാണ് ഈ പ്രതികൾക്കെതിരായിട്ട് കോടതി പ്രസ്താവിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 13 ലക്ഷം രൂപ പിഴയും അടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ 3 ലക്ഷം രൂപ ഈ മരിച്ച നാച്ചുവിൻ്റെ ലീഗൽ അയേഴ്സിന്, അവകാശികൾക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് പ്രതികൾ ഇക്കാര്യം ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടന്നിരുന്നു. അത് കൃത്യമായിട്ട് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. അതിൻ്റെ അടക്കം CCTV രംഗങ്ങൾ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാനും അതിൻ്റെ ഒപ്പം തന്നെ വിരലടയാളം, DNA അത്തരത്തിലുള്ള എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതിയിൽ കൊണ്ടുവന്ന് പ്രൂവ് ചെയ്യാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചതാണ് ഈ എല്ലാ പ്രതികൾക്കും ഒരേപോലെ ശിക്ഷ കിട്ടാനായിട്ട് സഹായിച്ചിട്ടുള്ളത്.
റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ വിയ്യൂർ ജയിലിൽ എത്തിച്ചത്.